സൗത്ത് കണ്ണംവെള്ളി കെ.കെ. അനൂപ് കുമാർ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ MBBS, CA, LSS, USS, SSLC, +2 ഉന്നത വിജയികളെ അനുമോദിച്ചു. സാംസ്കാരിക കേന്ദ്രത്തിൽ നടന്ന ആദര സായാഹ്നം ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുരം ഉദ്ഘാടനം ചെയ്തു.
ഈ വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം സ്വന്തമല്ല, നിങ്ങളുടെ കുടുംബത്തിൻ്റേത് മാത്രമല്ല, നമ്മുടെ നാടിൻ്റേത് കൂടിയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിലെ വിവിധങ്ങളായ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പരിണിത ഫലമാണ് ഇത്തരത്തിലുള്ള പ്രതിഭാശാലികൾ വളർന്നു വരുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ വിജയത്തിൽ നിങ്ങളെ അനുമോദിക്കുന്നു.
പാനൂർ നഗരസഭ 11-ാം വാർഡ് കൗൺസിലർ ഷീബ കണ്ണമ്പ്രത്ത് അധ്യക്ഷത വഹിച്ചു.
ഉദ്ഘാടനം ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു പരിപാടിയാണിത്. നമുക്കറിയാം, ഏതൊരു സാംസ്കാരിക കേന്ദ്രങ്ങളും ആ പ്രദേശത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ പ്രാപ്തി നേടേണ്ടതുണ്ട്. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. അപ്പോൾ അങ്ങോട്ടുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഫ്രണ്ട്സ് വായനശാല സെക്രട്ടറി ജി മുകുന്ദൻ, മഹാത്മാ വായനശാല സെക്രട്ടറി സജീവൻ വി.പി., കെ.പി. രാജൻ, ഷിമിത്ത് കല്ലുമ്മൽ എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.